மௌகவ अनुसार ஹேப்பி பர்த்டே செ இ நி சந்தோஷம் இருக்கு இந்த மேடைல எல்லாரையும் சந்திச்சதுக்கு அதனாலనే ஒரு கோப்ப리பட்ட விசேஷ كلمه இந்த ஃபங்க்ஷனலேக்கு நான் திரும்பவும் மௌகவ अनुसार செய்தி செட் நோட் இஸ் சூஸ் நோட் 2022 மார்ச் மாதத்துல நான் அளிக்கியானு பேசணும் கொஞ்சம் நிறையவும் എനിക്ക് തോന്നുന്നത് ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ എന്റെ സിനിമയിൽ കളിച്ച് നടക്കുന്ന വലിയൊരു പ്രസ്ഥാനത്തെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് അന്ന് ഞാൻ അതിന് സിനിമയിൽ അസിസ്റ്റ് ഡയറക്ടറായിട്ട് വന്ന സമയത്തൊക്കെയാണ് അദ്ദേഹം ഡയറക്ടർ കഴിച്ചിട്ട് വലിയ ഷോസ് ചെയ്യുന്ന ഒരാളായിട്ടാണ് ശ്രദ്ധിക്കുന്നത് തന്നെ ഏറ്റവും കൂടുതൽ വിദേശ രാജ്യത്തിൽ ഇന്നപ്പോ എല്ലാ സ്ഥലത്തും ജീസിയസിൽ എല്ലായിടത്തും പല ആൾക്കാർ ഷോ ചെയ്യുന്നത് അന്ന് അങ്ങനെ കുറേ താരങ്ങളെ കൊണ്ടുപോയിട്ട് ഷോ ചെയ്യാൻ കഴിവുള്ള കെൽക്കുള്ള അങ്ങനത്തെ ആദ്യത്തെ ഒരാള് എന്നുള്ള ആ പദവി വിജയത്തിൽ മാത്രമാണ് അന്ന് വിജയത്തിന് ശേഷം വിജയുടെ കോടികൾ ഉണ്ടായിരുന്ന കലാം സ്റ്റേജ് എന്ന് പറയുന്നത് പിന്നീട് ഒരു ഷോസൊക്കെ ആയിട്ട് പോയാൽ ഞാനൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ പോയിട്ടുണ്ട് ഞാനും വിജയത്തിൻ്റെ കൂടെ ഷോസിലൊന്നും പോയിട്ടില്ല പക്ഷെ എന്നറിയില്ല എന്തോ ഒരു ആത്മബന്ധം ഞങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അദ്ദേഹം അനുഗ്രഹിച്ചൊരു സിനിമ നിർണ്ണയിച്ചാറുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മൈ ബോസ് എന്ന് പറഞ്ഞ സിനിമ എനിക്ക് വലിയ ചെയ്യുന്ന ഒരു സിനിമ ആണ് ഈ ജോസ്റ്റിന്റെ മൈ ബോസ് ജീത്തു ജോസഫിനാണെങ്കിലും ആ സിനിമയെ വലിയ പ്രിയയ്ക്ക് തന്നെയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച് അന്ന് മുതല് വളരെ അടുത്ത ഒരു ഏതൊരു കാലത്തെ പരിസമുള്ള രീതിയിലുള്ള പെരുമാറ്റവും സ്നേഹവും ഒക്കെയാണ് ചേട്ടൻ അവരോട് കാണിച്ചിട്ടുള്ളത് അത് അന്നും ഇന്നും എന്നും നിലപോയിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറയുമ്പോൾ ശരിക്കും പറഞ്ഞിരിക്കുമ്പോൾ ചില വാക്കുകൾ വിജയത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതെന്ന് നമുക്ക് തോന്നുന്നു പോലെയാണ് ഇവിടെ എഴുതി നേനക്കായ ആദ്യമായി സ്വന്തം ഇനിയത്വം ഇങ്ങനെ ഓരോ മുതലുകള് ശരിക്കും പറഞ്ഞ പ്രണയത്തിന്റെ വലിയൊരു വിചാരിച്ചു കാരണം ഈ മനുഷ്യർ ഇത്രയധികം പ്രണയം കൊണ്ടു കാരണം പലവിധ ചിന്തകൾ അതിലൂടെ വാക്കുകളൊക്കെ തപ്പിട്ട് കുത്തി എഴുതി ഈടാക്കി അത് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ മുതൽ മുടക്കിലാണ് അദ്ദേഹം പല ആൽബങ്ങൾ തന്നെ ചെയ്തിട്ടുള്ളത്

പ്രണയം എന്ന് പറയുന്ന ആ വലിയൊരു പ്രക്രിയ അല്ലെങ്കിൽ വലിയൊരു ഫീൽ അത് നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ നിന്നൊക്കെ കിട്ടുന്നതാണ് അതുകൊണ്ടാണ് പാട്ടുകൾ അത്രയും പ്രയപടം ഈ പ്രണയം എന്ന് പറയുന്ന മനുഷ്യൻ മനുഷ്യനല്ല എന്നുള്ളതാണ് അതിന് പ്രായമില്ല അപ്പൊ നമ്മൾ പ്രണയിച്ചോണ്ടേരിക്കുക ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഐശ്വര്യത്തിന് നന്മയുടെ നല്ല നാളുകൾ നേരുന്നു എല്ലാവരിലും പ്രണയമുണ്ടാക്കണമെന്ന് പറയണത് എനിക്ക് ഉറവാണ് മനുഷ്യൻ മനസ്സുകൊണ്ട് മാത്രമല്ല പറഞ്ഞേ അത് പലർക്കും പല രീതിയിലാണ് അപ്പൊ എല്ലാവരിലും ആ പ്രണയം നഷ്ടപ്പെടാതെ സ്നേഹബന്ധത്തിന്റെ നല്ലൊരു നാളുകൾ ആശംസിക്കുന്നു നമ്മളെല്ലാവർക്കും ഈ ഫംഗ്ഷൻ ഗൽ ആസ്വദിക്കാം കാരണം മൈക്രോസ് റിലീസിന് മുമ്പ് തന്നെ അത്രയധികം ഓരോ ും വലിയ ഉത്സവമാക്കി മാറ്റിയ ആളാണ് വിചട്ടെ അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ അറിയാം ഇവിടെ ഡാൻസ് തുടങ്ങുമ്പോൾ തന്നെ അറിയാം ഇന്ന് വലിയ കലാപരിപാടികൾ വിചാരിറ്റം പറയാൻ ചോദിച്ചിട്ടുണ്ടാകും അപ്പൊ അതുപോലെ അത് നമുക്ക് ആസ്വദിക്കാം വീണ്ടും വലിയ ചരിത്രമാവട്ടെ എല്ലാവർക്കും നന്ദി രാജ സംഗീതം പകർന്നുകൊണ്ട് തീർത്ത ഒരുപാട് മനോഹരമായ പാട്ടുകൾ ഇന്ന് നമ്മൾ കാണാൻ കേൾക്കാനും പോവാണ് അപ്പൊ